എന്തിനാ? എന്തിനാ പറ? എന്തിന്? എന്തിനാ ക്ലിപ്പ്? അമ്മേന്റെ ക്ലിപ്പ് മതിയോ? ഇതെന്തിനാ? അമ്മ തുറന്നു തരാം. ഇവിടെ ഇങ്ങനെ നിക്കണം, അപ്പോളാ തുറക്കുക. അല്ല, മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അച്ഛൻ എങ്ങോട്ടാ രാത്രി പോണത്? ടാറ്റ പോവോ രാത്രി? നമ്മളൊക്കെ ഉറങ്ങിയാലേ എണീറ്റ് പോവോ? ആഹാ.
അമ്മ കരയും, അക്കു കരയും.
അമ്മ കരയൂല. എന്തിനാ അമ്മയൊക്കെ കരയണതിന്?
നന്ദ കരയും.
നന്ദി കരയും. അച്ഛൻ ടാറ്റാറ്റ പോണേന് അല്ലേ?
അച്ഛൻ ടാറ്റാറ്റൊന്നും പോകണ്ട, ഒന്ന് ഉറങ്ങാൻ സമ്മതിച്ചാൽ മതി.
കണ്ടോ, ടാറ്റാറ്റ പോണ്ടാന്ന് ഉറങ്ങണയാണ് ഇത്ര ഇഷ്ടം. രാവിലെ അച്ഛൻ പോവൂലേ, ഡ്യൂട്ടിക്ക് പോവൂലേ, അപ്പൊ കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഉറങ്ങുമ്പോ ക്ലിപ്പ് വേണ്ടല്ലോ. അമ്മയ്ക്ക് താ, അമ്മ എടുത്ത് വെക്കാം. നാളെ രാവിലെ അമ്മ തരാം. ഇവിടെ ഇങ്ങനെ നെക്കിയിട്ട് വേണം തുറക്കാതെ, അറിയില്ല. ഇങ്ങനെ നെക്കുക, അപ്പൊ തുറക്കും. ആ, അങ്ങനെ നെക്കണം. ആ, മനസ്സിലായി അമ്മയ്ക്ക്. മോൾക്ക് മനസ്സിലായോ? കേടായോ? നീ കേടാക്കിയോ? കേടാവോ? അമ്മ കെട്ടിത്തരട്ടെ? അമ്മ അച്ഛന്റെ മുടി കെട്ടിത്തരട്ടെ? അമ്മ അങ്ങനെ പിടിച്ചു തരാം, മോള് കെട്ടിക്കോ. അങ്ങനെ ഇവിടെ അമർത്തണം. ഓക്കെ അല്ലേ? കണ്ടോ, തുറന്നു. ഉറങ്ങിയില്ല ഒന്ന്. അച്ഛക്ക് വേനയ്ക്കുണ്ട് ഇത്ര. വേണ്ട പൊന്നു, അച്ഛക്ക് വേനയ്ക്കുണ്ട്. അച്ഛൻ വേനയ്ക്കുന്നുണ്ട് പൊന്നു.
모르겠다. 어때
കുറച്ച് വേദന സഹിക്കണമെന്ന്. നന്ദ എത്ര കഷ്ടപ്പെട്ട് കെട്ടിത്തരുന്നില്ലേ? ആ തന്നെ, നന്ദ എത്ര കഷ്ടപ്പെട്ടാ കെട്ടിത്തരുന്നേ. അമ്മ പിടിച്ചു തരാം, മോള് കെട്ടിക്കോ. അയ്യോ വേണ്ട പൊന്നു, അച്ഛക്ക് വേനിക്കുന്നു മതി. നമുക്കിനി നാളെ കെട്ടാം.
നന്ദ.
പാവല്ലേ നന്ദ, ഉറങ്ങിക്കോട്ടെ. അച്ഛൻ കരയൂട്ടോ ഇനി. അച്ഛൻ ഇനി നമ്മളവിടുന്ന് പോവൂട്ടോ, നമ്മളടുത്ത് നിൽക്കൂല പറഞ്ഞിട്ട് പോവും. നാളെ കെട്ടിക്കൊടുക്കട്ടെ, അമ്മ എടുത്ത് വെക്കാം. എന്നാ നമുക്ക് ബെഡിൽ തന്നെ വെച്ചിട്ട് ഉറങ്ങാം. അച്ഛനെ സോപ്പിടുകയാണ് അച്ഛൻ തുത്തു പറഞ്ഞിട്ട് കേട്ടോ.
부비는 아니 가끔 부비 아따 가야.
അച്ഛൻ കരയില്ല? കണ്ണിലൊക്കെ ആക്കൂലേ സോപ്പ്? അച്ഛൻ മുഖത്തൊക്കെ സോപ്പ് വയ്ക്കും, കരയൂലാന്ന്.
나나 부비 എന്ന가
ഇങ്ങനെയാണ് അച്ഛൻ സോപ്പ് വയ്ക്കുക.
아니 아니 아예 부지 다지.
താടിമയൊക്കെ സോപ്പ് വയ്ക്കുവോ?
아.
അച്ഛൻ എരിയൂലേ?
아. 야.
തീരെ എരിയൂല?
아.
ഷോ, അതെന്താ അച്ഛൻ എരിയാത്തത്? ചെറിയ കുട്ടിയായതുകൊണ്ടാ? ആ, അച്ഛൻ ചെറിയ കുട്ടിയായതുകൊണ്ടാ. എന്നാ വാ, നീ നമുക്ക് അച്ഛൻ ഉറങ്ങിക്കോട്ടെ.
딸기대야 뭐지?
നാളെ കിട്ടിക്കൊന്നായിട്ടോ.
아. 어디ക്ക് പോയിന്? കിട്ടിയ.
നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോ കെട്ടിത്തരാന്നാ പറഞ്ഞത്.
മേലെ കയറി കിടക്ക്, മേലെ കയറി കിടന്നു ഉറങ്ങിക്കോ.
അപ്പൊ അച്ഛനും ഉറങ്ങൂല, മോളും ഉറങ്ങൂല.
ഉമ്മ വേണ്ട, അവിടെ കിടന്നാ മതി. എന്താ?
ഈ സോപ്പിലങ്ങോട്ട് വീണ് കിടക്കുക അല്ലേ?
വീണ് കിടക്കല, ഉറക്കം വന്നിട്ട് വീണ് കിടക്കണം, സോപ്പിലല്ല.
പൂപ്പലോ.
സോപ്പില് നന്ദ, നാളെ മതി നന്ദ.
നാളെ അച്ഛൻ ഡ്യൂട്ടിക്ക് പോകുമ്പോ കെട്ടിക്കൊടുക്കാവാ.
ഒന്ന് ഉറങ്ങണം നന്ദേ.
അച്ഛൻ പോരത്താ.
അച്ഛനൊന്ന് ഉറങ്ങണം പ്ലീസ്.
എന്താ ബുദ്ധി കിട്ടയേ?
അതന്നെ, നന്ദ മുടി കെട്ടല്ലേ?
ദാമരെ ഓളെ ഓളെ മുത്തു.
ആ.
അങ്ങനെ മുത്തു.
പൊട്ടൂന്ന്.
മുത്തു.
ആ, കട്ടിക്കും ഞാനേ. എങ്ങനെ വിളിക്ക, എങ്ങനെ വിളിക്ക?
ഇനി വിളിക്കോ ചേച്ചി?
ഇനി വിളിക്കോ? ഇല്ലാറെ. ഇനി വിളിക്കോ?
야.
അച്ഛൻ്റെ ആരാ?
നമ്മ.
നമ്മയാ?
അപ്പ. ടുട്ടു ടുട്ടു. ആയ അതാ.
ഞാൻ അച്ഛൻ ഉറങ്ങട്ടെ കേട്ടോ. അച്ഛനെ, ആ അച്ഛനെ ശല്യം ചെയ്യല്ല.
അപ്പ.
അച്ഛൻ ഉറങ്ങ, അച്ഛൻ ഉറങ്ങട്ടെ.
അച്ഛൻ നന്ദ പൂതിട്ടാ.
ആര് പാവം? ആരാണ് പാവം? നന്ദേ, അച്ഛൻ ഉറങ്ങി തത്ത് പോകുന്നുണ്ടേ. മതി മതി മതി, അച്ഛൻ ഉറങ്ങട്ടെ, അച്ഛൻ ഉറങ്ങട്ടെ. നന്ദ പ്ലീസ് നന്ദ, ഇവിടെ ഇവിടെ വന്ന് കിടക്ക്. ഇവിടെ ഇവിടെ ഒന്ന് കിടക്ക, അച്ഛൻ ഉറക്കി തരാം. ഇവിടെ ഒന്ന് കിടക്കണ്ടേ? അത് വേണ്ട, തന്നെ അപ്പയാണ്. ഇവിടെ നിന്ന് കിടക്ക്. അച്ഛൻ കഥ പറഞ്ഞുതരാം. നന്ദ നന്ദ അച്ഛക്ക് കഥ പറഞ്ഞ ഉറക്കിക്കൊണ്ടാ.
കടിച്ചോ?
എന്താ കഥ പറഞ്ഞോണ്ട അച്ഛനെ? ദോജ കഥ പറഞ്ഞോണ്ട. ഒരു ദോജ വന്നിട്ടുണ്ടല്ലോ നന്ദേ. ആന കഥ പറഞ്ഞോണ്ട അച്ഛനെ. ആ ആ.
우유 로지야.
ആ.
야, അത്തോണ് ഓഞ്ഞിട്ടു നന്ദ അക്കുപ്പത്തെ.
ഉം. ആ. എന്നിട്ട്
നന്ദ പൊട്ടി കുതിരത്തെ അത്ത തട്ടിച്ച് കുതിരത്തെ കത്തിയാണ്.
ആ.
കത്തിയെ ചോറ് നന്നു.
ദോജ വന്നിട്ട് അച്ഛൻ പേടിച്ചു പോയി. ആ, എന്നപ്പ നന്ദ എന്താ ചെയ്തേ?
നന്ദ താത്തിട്ട് അച്ചു.
ആ. ദോജോനെയോ?
നന്ദ ആണ്.
ആ.
നന്ദ വായു കുത്തി ആവാണ്.
ആ. ആ, പാലുടിച്ചുറങ്ങാണ്. അപ്പൊ
വായു കുത്തി ദാതിച്ചു.
ആ, വടിയെടുത്തേ.
ദൂരെ.
ദോജോനാ. ഇനി വേറെ ആന കഥ പറഞ്ഞിട്ടുണ്ട് അച്ഛന്.
우유 도 아야 우유 나나 അക്കുനെ കച്ചു ആയെ.
ആ. ആ. ആ, ഒരാന അക്കുനെ കടിച്ചപ്പോ
അക്കു എന്നെ കൊയ്യും.
ആ, കൊല്ലും പറഞ്ഞു. അപ്പൊ
നന്ദ കുതിരത്തെ അച്ചു.
കൊട എടുത്തടിച്ചോ ആനേനെയോ? ഓ, എന്താ കൊട എടുത്തടിച്ചപ്പോ ആന ചത്തു പോയിട്ടുണ്ടാവും അല്ലേ?
അയ താരിക്ക് അച്ചു.
ആണോ?
നമ്മെ.
കഥ കേക്ക്, ഉറങ്ങല്ലേ? കഥ കേൾക്കുമ്പോ ഉറങ്ങിയാ പിന്നെ കുട്ടിക്ക് ദേഷ്യം വരില്ലേ?
എന്ത്? അച്ഛൻ തത്ത് പോടി ഉറങ്ങിയിട്ടില്ലെങ്കിൽ. അച്ഛൻ തത്ത് അച്ഛൻ തത്ത് പോയാ പിന്നെ എനക്കാരുണ്ടാവുക?
വാ, അമ്മയ്ക്കും മോൾക്കും കിടക്കാം, വാ.
അമ്മ.
അമ്മ ഉണ്ടാവോ? ആ, മതി.
അമ്മയാക്കൂ.
അച്ഛൻ തത്തു പോവൂലേ? ഇജ്ജ് ഉറങ്ങാതെ, ഇജ്ജ് ഉറക്കാതെ ഉറക്കാതെ ഇങ്ങനെ അച്ഛൻ തത്തു പോവൂലേ?
മാമ തത്തു തു തു മാമ തു തു തു.
വാ, മതി മതി, ഇനി അച്ഛൻ ഉറങ്ങിക്കോട്ടെ. വായോ വായോ വായോ, കിടക്ക് കിടക്ക്.
എന്താ? തുണി പോയി ബിബി തൊട്ട് വന്നു.
അതെ, മാളിൽ പോയിട്ട് ബേബി ഷെറ്റു അത് കണ്ടു എന്നാ പറയണത്. ഷാർക്ക് ഡാൻസ് കണ്ടു അല്ലേ നമ്മള് മാൾ ഓഫ് ഖത്തറിൽ പോയപ്പോ? എത്ര ഷാർക്സ് ഉണ്ടായിരുന്നു?
ബിബി തത്തു തു.
ആ, ബേബി ഷുറ്റു.
അച്ഛൻ നാളെ പാർക്കിൽ കൊണ്ടുപോകട്ടെ വൈകുന്നേരം.
എന്നാ കണ്ണടച്ച് ഉറങ്ങിക്കോ, എന്നാലേ പാർക്ക് കൊണ്ടുപോകുള്ളൂ.
അച്ഛനെ കെട്ടിപ്പിടിച്ചുറങ്ങും. ഒരു ഉമ്മയും കൊണ്ട് അച്ഛനെ ഞാൻ ഉറങ്ങിക്കോ. പാർക്ക് കൊണ്ടുപോകട്ടെ നാളെ. ഞാൻ ഉറങ്ങിക്കോ, കെട്ടിപ്പിടിച്ചുറങ്ങി, കെട്ടിപ്പിടിച്ചുറങ്ങി. നാളെ പാർക്കിൽ കൊണ്ടുപോകാം, എവിടെയും കൊണ്ടുപോകാം. പോ, എൻ്റെ അടുത്തേക്ക് വരിക വേണ്ട.
എന്താ മോനെ?
ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ചിക്കിട്ടമ്മേ.
ശ്രദ്ധിക്കണ്ട അമ്പാനെ, തടിയുമ്പോ കടിക്കുമ്പോ.
അമ്പേ മോനെ.
ഇമ്മാരി ഉപദ്രവമൊക്കെ പൊന്നാര ദൈവം.
താടി പഠിച്ചു കളയാൻ പറയും.
താടി വെട്ടിക്കട്ടെ ഞാൻ നാളെ പോയിട്ട്? താടി വെട്ടിക്കളയട്ടെ? എൻ്റെ ഏട്ടൻ കരയും താടി വെട്ടിയാൽ. അതുകൊണ്ട് അച്ഛൻ വെട്ടാത്ത. എന്നാ നാളെ വെട്ടട്ടെ പോയിട്ട്? താടി വെട്ടിക്കളട്ടെ? അപ്പൊ കിടക്ക് നന്ദ ഇവിടെ അച്ഛൻ്റെ അടുത്താണോ കിടക്കണം, അമ്മേൻ്റെ അടുത്താണോ?
മുടി കുറേ ഉണ്ട്, വെട്ടണമെന്ന്. എല്ലാം വെട്ടാൻ.
എന്തായാലും താടി, എന്തായാലും താടി അവിടെ ഇവിടെ കിടന്നു.
അച്ചയ്ക്ക് പുതപ്പൊന്നും വേണ്ട, ചൂടെടുക്കും അച്ചയ്ക്ക്.
അതാരാ പുതപ്പാ? അമ്മ പുതപ്പ്. ഓക്കെ. ഇനി അത് നന്ദ പുതപ്പ്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും പുതപ്പായി. ഉറങ്ങല്ലേ നമുക്ക്? എന്നാ ഗുഡ് നൈറ്റ് പറ.
Good night.